ബിഗ് ബോസിനകത്ത് ഒരു പുതിയ വിവാദം ഉടലെടുത്തിരിക്കുകയാണ്. നമ്മുടെ ജാൻമണി ഏഹ്, രതീഷിനെ കെട്ടിപ്പിടിച്ചു. അവൾ എന്നെ കെട്ടിപ്പിടിക്കാൻ പാടില്ല, എൻ്റെ ഭാര്യയുടെ പേരെടുക്കാൻ പാടില്ല, ഇനി മേലാൽ അവൾ അങ്ങനെ ചെയ്- ചെയ്താൽ അവൾ ഇവിടുന്ന് കരഞ്ഞിട്ടേ പോകൂ എന്ന് കട്ടയ്ക്ക് പറയാണ് നമ്മുടെ രതീഷ്. ക്യാപ്റ്റൻ അർജുനെ വിളിച്ചാണ് പറയുന്നത്. ഇന്നലെ തന്നെ അവള് പലപ്പോഴായിട്ട് എൻ്റെ അടുത്ത് I love you എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് അമ്മു ചേച്ചി എന്ന് പറഞ്ഞിട്ട് എൻ്റെ വൈഫിൻ്റെ പേര് അതിലേക്ക് എടുക്കുന്നുണ്ട്. ഇന്നലെ എന്നെ കെട്ടിപ്പിടിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എനിക്കത് ഇഷ്ടമല്ല എന്ന്. ഇന്നും അതുപോലെ തന്നെ എന്നെ പിന്നിന്ന് വന്ന് കെട്ടിപ്പിടിച്ചു, എനിക്കത് ഇഷ്ടമല്ല. അവൾ എന്നെ കെട്ടിപ്പിടിക്കുന്നതല്ല പ്രശ്നം. ഇപ്പൊ ഇവിടെ പലരും എൻ്റെ അടുത്ത് സംസാരിക്കാറുണ്ട്, ദേഹത്ത് തൊടാറുണ്ട്, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. കാരണം എല്ലാവരും എന്നെ ആങ്ങളെയായിട്ടാണ് കാണുന്നത്. ആരും എൻ്റെ പുറകെ I love you I love you എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നില്ല. ആ, അതുകൊണ്ട് തന്നെ അവൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അതെനിക്കിഷ്ടമല്ല. അത് വേറൊരാൾ അങ്ങനെ പറഞ്ഞ് നടന്നിട്ട് വന്നാലും എനിക്കിഷ്ടമല്ല. എനിക്കൊരു ഫാമിലി ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഗെയിം എൻ്റെ അടുത്ത് കളിക്കാമെന്ന് അവൾ വിചാരിക്കേണ്ട. അവളെ ഊപ്പാട് ഞാൻ വരുത്തും, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കരഞ്ഞിട്ടേ അവൾ പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രതീഷ് രാവിലെ തന്നെ ഒരേ കലിപ്പിലാണ്. ആ, ജാൻമണി രതീഷ് ഇഷ്യൂ അവസാനിക്കുന്നില്ല. ഒരുപക്ഷെ ജാൻമണി ഇതൊരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് എടുത്തിട്ടുണ്ടാവാം. രതീഷ് കഴിഞ്ഞ ദിവസങ്ങളിൽ ജാൻമണിയുടെ പുറകെ നടന്ന് പുള്ളി കുറേ ഇറിറ്റേറ്റ് ചെയ്തിരുന്നു. പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ, ഫസ്റ്റ് ഡേ തൊട്ട്, അതായത് വന്ന് കയറിയ സമയം തൊട്ട് തന്നെ നന്നായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുകയും ജാൻമണിയെ വെച്ച് ഗെയിം കളിക്കാനായിട്ടാണ് പുള്ളി തുടങ്ങിയത്. സ്വാഭാവികമായിട്ടും അവർ കൗണ്ടർ ചെയ്തിട്ട് തിരിച്ചു കളിക്കുന്നതാവാനാണ് ചാൻസ്. പക്ഷേ പുള്ളിക്ക് അത് ഇഷ്ടമല്ല, ദേഹത്ത് തൊട്ട് കളിക്കണ്ട, കെട്ടിപ്പിടിക്കണ്ട എന്നൊക്കെ പുള്ളി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ഓരോരുത്തരുടെ പേഴ്സണൽ സ്പേസ് ആണല്ലോ, അത് പറയാനും ഡിസൈഡ് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട്. ബട്ട് ഇതിനകത്ത് ജാൻമണിയെ വെച്ച് മൂപ്പരും ഗെയിം കളിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈവ് കാണുന്നവർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം.